ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പച്ചക്കറി വിഭവമാണ്, അതായത് നമ്മുടെ അവിയലാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പോൾ ഞാനതെങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ അവിയലിന് വേണ്ടിയിട്ടുള്ള ആദ്യ പടി എന്ന് പറയുന്നത് പച്ചക്കറി അരിയുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് 6 കൂട്ടം പച്ചക്കറികളാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ: മുരിങ്ങാക്കോല്, ക്യാരറ്റ്, കൊത്തമര, മത്തങ്ങ, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത്തരം പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇട്ടുകൊടുക്കാം. പച്ചക്കായ എൻ്റെ അടുത്ത് ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഇത്രയും പച്ചക്കറി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരു 3 കൂട്ടം ഉണ്ടെങ്കിൽ പോലും നമുക്ക് അവിയലുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ 6 ഐറ്റംസ് വെച്ചിട്ടാണ് അവിയലുണ്ടാക്കുന്നത്. ഇതിപ്പോൾ സദ്യക്കൊന്നും ഉണ്ടാക്കിയതല്ല കേട്ടോ. ഒരു ദിവസം ഞാൻ ചുമ്മാ അങ്ങനെ തോന്നിയപ്പോൾ, എനിക്ക് അവിയൽ കൂട്ടാൻ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം നല്ലപോലെ കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമില്ലാണ്ട് ആ പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനാദ്യം വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എന്തായാലും ഇതിൽ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മുടെ അവിയൽ ഒരു മഞ്ഞ കളറിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കൂടുതൽ മഞ്ഞ കളറിലാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പില, അതും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ കാണിക്കാൻ മറന്നുപോയായിരുന്നു. ഈ പച്ചക്കറി വേകാൻ ആവശ്യമുള്ള കുറച്ചൊരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം. 1/4 കപ്പോ അതിൽ താഴെയായിട്ടാലും മതിയാകും. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് വേകുന്ന സമയത്ത് വേറൊരു സാധനം അടിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് തേങ്ങ എടുക്കാം. ഇനി നമ്മുടെ അവിയലിന് ആവശ്യമുള്ള പച്ചമുളക്, എരിവ് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു 4 പച്ചമുളകോളം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ചെറിയുള്ളി ഒരു 10 എണ്ണം വേണം. പിന്നെ കുറച്ച് വേപ്പില വേണം, അത് ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് ജീരകം. അപ്പോൾ ചെറിയ ജീരകം ഞാൻ കഴുകിയാണ് ഇട്ടിട്ടുള്ളത്, കാരണം കുറച്ച് നാളെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ടെടുക്കുന്നത്. ഇനി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ദേ ആവശ്യത്തിന് ഉള്ള രീതിക്കാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്യാപ്പ് ആയപ്പോഴേക്ക് നമ്മുടെ പച്ചക്കറിയും ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. വെള്ളം ഞാനിപ്പം ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയി, ഞാൻ വേറെന്തോ ആലോചനയിലായിപ്പോയി വെള്ളം ഒഴിച്ചത്. അപ്പോൾ സാരില്ല, നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്ക് പച്ചക്കറിയും ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ആ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ ആവശ്യത്തിന് പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. തേങ്ങയും കൂടി ഇട്ടപ്പോഴേക്കും നമ്മുടെ ഉപ്പിൻ്റെ ആ ഒരു ലെവലും കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഓൾമോസ്റ്റ് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് അവിയലെന്ന് പറയണത്. അപ്പോൾ ദേ എൻ്റെ അവിയലിൽ വെള്ളം കൂടിപ്പോയത് നല്ലപോലെ വറ്റിയിട്ടുണ്ട്. പച്ചക്കറികളാണെങ്കിലും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ആ ഒരു അവിയലിൻ്റെ ആവശ്യത്തിനുള്ള വേവ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് തൈര് ഒഴിച്ചെടുക്കാം. ഞാൻ ഇത്ര നാളും ഉപയോഗിക്കുമ്പോൾ തൈര് ഉപയോഗിക്കുന്നില്ല, എനിക്ക് ആ ഒരു പുളിപ്പ് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പോഴേക്ക് ഞാൻ എന്താ പറയുക കുറച്ച് തൈര് ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ പുറത്ത് സദ്യയൊക്കെ കഴിക്കുമ്പോൾ എന്തായാലും ആ ഒരു ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് തൈര് ഇട്ടില്ലെങ്കിൽ പകരം നമുക്കിതിൻ്റെ മാങ്ങ കഷ്ണം, പച്ചമാങ്ങയുടെ 2-3 കഷ്ണം കൊണ്ട് ഇടണമെങ്കിൽ ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഉണ്ടാകും. പുളി ഇഷ്ടമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. വേണമെങ്കിൽ 2-3 വേപ്പിലയും കൂടി ഇടുകയാണെങ്കിൽ സെറ്റാണ്. ഇനി നമുക്ക് കഴിക്കാൻ നേരത്ത് ഈ പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടി മുകളിലിട്ടേക്കണ കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ കയ്യിൽ വേറൊരു രീതിയും കൂടി ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.